ഹായ്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഗായകൻ വിജയ് മാധവിനെ കുറിച്ചുള്ള. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുട്ടിക്കൊരു പേര് ഇട്ടതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വലിയ തർക്കം നടക്കുന്നത്. വളരെ മോശമായ കമന്റുകളാണ് ആ ഒരു വീഡിയോയ്ക്ക് താഴെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അവർ ആ കുഞ്ഞിന്റെ പേര് പറയുന്ന സമയത്ത് തന്നെ. വിജയ് മാധവനെ നമുക്കറിയാം, ഐഡിയ സ്റ്റാർ സിംഗർ എന്ന് പറയുന്ന ഷോയുടെ ആദ്യ കാലത്തൊക്കെ ഒരുപാട് പ്രേക്ഷകർ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന ആ ഷോയിൽ എത്തിയതും അതിലെ മത്സരാർത്ഥിയായിരുന്നു. പിന്നീട് അതിനുശേഷം അദ്ദേഹം ഒരു സീരിയൽ സിനിമാ രംഗത്തുള്ള ഒരു അഭിനേത്രിയായ ദേവികയെ കല്യാണം കഴിക്കുന്നു. പിന്നീട് അവരൊരുമിച്ചുള്ള നല്ല മനോഹരമായ വ്ളോഗിങ്ങും അവരുടെ വിശേഷങ്ങളും നല്ല നല്ല വീഡിയോകളും പാട്ടും ഒക്കെ ആയിട്ട് നമ്മളെ ഒരുപാട് എന്താ പറയാ നല്ല രീതിയിൽ ആണ് അവരുടെ വീഡിയോകൾ വന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോ അദ്ദേഹം ഇങ്ങനെ ഒരു എന്താ പറയാ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ, അതായത് ആളുകളെല്ലാം അദ്ദേഹത്തിന്റെ കുഞ്ഞിന്റെ ഒരു പേരുമായി ബന്ധപ്പെട്ട് വളരെയധികം മോശപ്പെട്ട കമന്റുകളും ഒക്കെ ആയിട്ട് എത്തുന്നു. സംഗതി മറ്റൊന്നുമല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ ആദ്യ കുട്ടി ജനിച്ചു. അന്ന് ആൺകുട്ടിയായിരുന്നു ജനിച്ചത്. ആൺകുട്ടി ജനിച്ചപ്പോൾ അദ്ദേഹം വ്യത്യസ്തത, എല്ലാ മാതാപിതാക്കളും മക്കൾക്ക് എന്തെങ്കിലും ഒരു വ്യത്യസ്തമാർന്ന പേര് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇപ്പോഴത്തെ ജനറേഷൻ. നേരത്തെ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള പേരുകളൊക്കെ തന്നെയായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തത ഇങ്ങനെ പലരും കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ യൂട്യൂബിലും അല്ലെങ്കിൽ ഈ നെറ്റിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യും വളരെ വ്യത്യസ്തമാർന്ന പേരുകൾ കണ്ടെത്താൻ വേണ്ടിയൊക്കെ. അല്ലെങ്കിൽ ഏതെങ്കിലും എന്താ പറയാ നമ്മുടെയൊക്കെ ഈ ഒരു എന്താ പറയാ വേദപുസ്തകങ്ങളും അതിനകത്തൊക്കെ നിന്നൊക്കെ എന്തെങ്കിലും ഒരു പ്രത്യേകത കിട്ടാൻ നോക്കുന്നവരൊക്കെയാണ് പേരുകൾ കിട്ടാൻ. ഏതായാലും അദ്ദേഹം ആദ്യ കുട്ടിക്ക്, ആദ്യത്തെ ആൺകുട്ടിയായിരുന്നു. ആൺകുട്ടിക്ക് അദ്ദേഹം ഇട്ടിരുന്ന പേര് വളരെ വ്യത്യസ്തമായി ഉള്ള ഒരു പേരായിരുന്നു. അതായത് ആത്മജ, ആത്മജൻ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആത്മജൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു ആൺകുട്ടിക്കുള്ള പേരാണ്. പക്ഷെ ഇതൊരു പെൺകുട്ടിക്കാണ് കൂടുതൽ യോജിക്കുന്ന ഒരു പേരായിരുന്നു ആത്മജ എന്നുള്ളത്. അപ്പൊ അന്നും അദ്ദേഹത്തിന് കുറെ ആൾക്കാർ വിമർശനമൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം ഒരു വീഡിയോയിലും പറയുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു കമന്റിനകത്തൊക്കെ എത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോ അദ്ദേഹത്തിന് രണ്ടാമത്തെ ഒരു കുഞ്ഞു പിറന്നിരിക്കുകയാണ്. ആ കുഞ്ഞ് പെൺകുട്ടിയാണ്. പെൺകുട്ടിക്ക് ഇട്ടിരുന്ന ഓം പരമാത്മ അങ്ങനെ ഒരു പേരാണ് അദ്ദേഹം നിർദ്ദേശിച്ചത്, അല്ലെങ്കിൽ അദ്ദേഹം ഇട്ടത്. അദ്ദേഹത്തിന് ആ ഒരു എന്താ പറയാ അദ്ദേഹം അത്രത്തോളം ദൈവവിശ്വാസിയാണ് അദ്ദേഹവും ഭാര്യയും ഒക്കെ. അപ്പൊ അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു പേരിലേക്ക് വന്നത്. പക്ഷെ ആ ഒരു പേര് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ആണ് അവര് രണ്ട് കുഞ്ഞുങ്ങളുടെയും പേരുകൾ പബ്ലിസിറ്റി ചെയ്തിരുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഈ കുഞ്ഞിന്റെ പേര് ഇന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് അതിന് വിമർശനവുമായി എത്തി. ഇതുപോലെ ഒരു പേരിടുമ്പോ ആ കുഞ്ഞിന്റെ അവസ്ഥ എന്താണെന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് പലരും കമന്റ് ചെയ്തിരുന്നത്. അതില് കുറേയേറെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊരു, അപ്പൊ നിങ്ങൾ ആ ഒരു പേര് കുഞ്ഞിന് നൽകിയത് കൊണ്ടാണ് ഇത്രയധികം ആളുകൾ നിങ്ങളുടെ ആ ഒരു വീഡിയോയ്ക്ക് താഴേക്ക് വന്നിങ്ങനെ കമന്റുകൾ രേഖപ്പെടുത്തുന്നത്. ആ കമന്റുകൾ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, മാനസികമായി ചില വിഷമങ്ങൾ ഉണ്ടാകും. പലരും ആ ഒരു കുഞ്ഞിനെ കുറിച്ചോ അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ പേരിനെ കുറിച്ച്, കുഞ്ഞിനെ കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ചോ ആയിരിക്കത്തില്ല, ആ ഒരു പേരിനെ പലരും വിമർശിക്കുകയായിരിക്കും. കാരണം അത് പറഞ്ഞാൽ എന്താ പറയാ, നമ്മൾ ഈ സന്യാസി വര്യന്മാര് അല്ലെങ്കിൽ അങ്ങനെ ഒരു സന്യാസി ജീവിതത്തിലേക്ക് കടക്കുന്നവരൊക്കെ ഒരു സ്വീകരിക്കുന്ന പേര്, അതായത് അവർ ജനിക്കുമ്പോൾ സ്വീകരിക്കുന്നതല്ല, പിന്നീട് അവർ ആ ഒരു ഇതിലേക്ക് മാറിപ്പോകുമ്പോൾ പലരും സ്വീകരിച്ച് ഉള്ള പേരുകളെ പോലെയൊക്കെയാണ് ഈ ഒരു പേരിനെ കാണുന്നത്. അതുകൊണ്ടാണ് ഇതൊരു പെൺകുഞ്ഞായതുകൊണ്ട് പെൺകുഞ്ഞിന് ഇങ്ങനെ ഒരു പേര് വന്നപ്പോഴാണ് പലരും അത് വിമർശിക്കുന്നത്. കാരണം ആ വിമർശനങ്ങൾ നമുക്ക് ഈ ഒരു കമന്റ് ബോക്സിൽ അതിങ്ങനെ വരുമ്പോൾ അത് തന്നെ നിങ്ങൾക്ക് വലിയ വേദന സമ്മാനിക്കുന്നുണ്ട്, ഈ ഇത്ര ആളുകൾ ഇങ്ങനെ കമന്റ് ചെയ്യുമ്പോൾ തന്നെ. അപ്പൊ അത് ആ ഒരു വേദന ആ കുഞ്ഞിനിലേക്ക് വരുമ്പോൾ, അത് കുഞ്ഞ് അറിയാറായി വരുമ്പോൾ ആ കുഞ്ഞിനെ ഇങ്ങനെ വിളിക്കുകയാണ്, എവിടെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ പേര് ചോദിക്കുമ്പോൾ ഓം പരമാത്മാ എന്നൊക്കെ പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ട് ചിലപ്പോൾ ആ കുഞ്ഞിനുണ്ടാകാം. അല്ലെങ്കിൽ ഈ പല ആളുകളും ഇതിങ്ങനെ എന്താ പറയുക, വലിയ ആകാംക്ഷയോടെ നോക്കുകയും അല്ലെങ്കിൽ ഒരു പരിഹാസവും എവിടെങ്കിലുമൊക്കെ ഉണ്ടാകും. അപ്പൊ അത് കുഞ്ഞിനൊരു ബുദ്ധിമുട്ടുണ്ടാകും രീതി. അതുകൊണ്ടാണ് പലരും ഇങ്ങനെയൊരു ഇത് നിങ്ങളുടെ കമന്റിൽ രേഖപ്പെടുത്തുന്നത്. ഇത് കുഞ്ഞ് നിങ്ങളുടെയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരുകൾ കുഞ്ഞിനെ ഇടാം, അത് തന്നെ നിങ്ങൾക്ക് വിളിക്കാം. അത് തീർച്ചയായും നിങ്ങളുടെ തന്നെയാണ്, നിങ്ങളുടെ തന്നെ അവകാശം മാത്രമാണ്. പക്ഷേ അത് നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ, യൂട്യൂബിലോ ഫേസ്ബുക്കിലോ അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളിലല്ല തീർച്ചയായും ആ ഒരു ഇത് ചെയ്യേണ്ടിയിരുന്നത്. നിങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ നിങ്ങളുടെ മാത്രം ബാധിക്കുന്നതിൽ മതിയായിരുന്നു. ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് വന്നപ്പോഴാണ് ഇതൊരു ചർച്ചാ വിഷയമായി മാറിയത്. അപ്പൊ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കുഞ്ഞിന് പേര് നിങ്ങൾക്ക് ഇത് തന്നെ തുടർന്ന് പോകണമെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ നിങ്ങളുടെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടങ്ങളാണ്. എന്താ പറയാ, ഈ പറഞ്ഞ പോലെ തന്നെ ഈ ആളുകൾ കൂടുതലും പറയുന്നത് ഈ കുഞ്ഞ് വളർന്നു വരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെയാണ് ഈ ആളുകൾ പലരും ഇങ്ങനെ ഒരു കമന്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നിങ്ങൾ ഇതിനൊക്കെ മറുപടി കൊടുക്കാനായിട്ട് വന്നപ്പോൾ തന്നെ ആ വീഡിയോ എല്ലാവരും കണ്ടതാണ്. ഏതായാലും കൂടുതൽ വിഷമങ്ങളും കാര്യങ്ങളും ഒന്നും വേണ്ട. നിങ്ങൾ പഴയ പോലെ തന്നെ ആക്റ്റീവായി വിജയുടെ പാട്ടുകൾക്ക്, അതുപോലെ വിജയും വിജയുടെ ഭാര്യയും കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ടുള്ള ആ ഒരു വീഡിയോകളും ഒക്കെ ആളുകൾ ഇപ്പോഴും കാത്തിരിക്കണം. അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല വീഡിയോകളൊക്കെ ആയിട്ട് വരാൻ. ഏതായാലും വിമർശനങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ മാറി വരട്ടെ എന്നാണ് നമുക്കെല്ലാവർക്കും ആഗ്രഹിക്കുന്നത്.